Ladies world Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കുറച്ച് കോട്ടൺ നൈറ്റിയുടെ കളക്ഷൻസ് കാണിക്കാനായിട്ടാണ്. നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ ചെയ്തിട്ടുള്ള XL നൈറ്റികളുടെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. ഓരോ മോഡൽ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ദാ pleated നൈറ്റിയാണ് കാണിക്കുന്നത്. അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡൽ, നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല നൂറ് ശതമാനം കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് ആദ്യത്തേത്. ദാ ഇത് ഈ ക്ലോത്തൊക്കെ നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടതാണ്. ഒത്തിരി ഡിമാൻഡുള്ള ക്ലോത്തായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനിൽ ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതാണ് നൈറ്റിയുടെ ക്ലോത്തിന്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡൽ. ഫ്രണ്ട് ഹുക്ക് വെച്ച് ഓപ്പൺ ചെയ്തിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് നൈറ്റിയുടെ വ്യൂ വരുന്നത്. XL ആണ് കേട്ടോ സൈസ്. ഈ ചെസ്റ്റ് അളവ് നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ് XL nighty ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്തതാണ് അടുത്തത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിച്ചിട്ടുള്ളതായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയതാണ്. എപ്പോഴും നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമ്പോൾ പെട്ടെന്ന് പോകുന്നതാണ്. ദാ ഇതിൻ്റെ ഒരു പീസും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. ബ്ലാക്ക് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ നല്ല ഭംഗിയുള്ള വൈറ്റ് ഡിസൈനുകളാണ് പോയിട്ടുള്ളത്. കൂടുതലും ബ്ലാക്കിൻ്റെ ബ്ലാക്ക് കളറാണ് എടുത്തു നിൽക്കുന്നത് കേട്ടോ. ദാ മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡൽ XL സൈസ് നാൽപ്പത്തി നാല് ഇഞ്ച് ഈ ചെസ്റ്റ് അളവ് കിട്ടുന്ന അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കം കിട്ടുന്ന XL നൈറ്റിയാണ്. ദാ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിബാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പലരും നമ്മുടെ അടുത്ത് ഫ്രണ്ട് ഓപ്പൺ ഉണ്ടോ, സിബ് വെച്ചതുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ സിബും ഹുക്കും ഒക്കെ വെച്ചിട്ട് ഓപ്പൺ ചെയ്ത് ചെയ്തിട്ടുള്ള രീതിയിലും ചെയ്യാറുണ്ട്. ഇത് ഫ്രണ്ടിൽ ഹുക്ക് സോറി സിബാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഇതാണ് നൈറ്റിയുടെ ക്ലോത്തിന്റെ ഡിസൈൻ കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഏത് കാലാവസ്ഥയിലും കോട്ടൺ ആണ് ഡെയിലി വെയറിന് ഏറ്റവും നല്ല കളക്ഷൻ. അടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണേ. ഇതാ സെയിം ക്ലോത്ത് തന്നെയാണ്, പക്ഷേ ഒരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ബേസ് കളറായിട്ട് വന്നതിന് പകരം ദാ ഈ ഒരു കളറിലാണ് വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. സെയിം ക്ലോത്തും സെയിം ഡിസൈനും നാൽപ്പത്തി നാലിഞ്ച് ഈ ചെസ്റ്റ് അളവും കിട്ടത്തക്ക വിധത്തിൽ ചെയ്തിട്ടുള്ള XL നൈറ്റിയാണ് കേട്ടോ. ഈ നൈറ്റിയുടെ ഫ്രണ്ട് ഓപ്പൺ അല്ല കേട്ടോ. നല്ലൊരു യൂനൊക്കെ കൊടുത്ത് ഫ്രണ്ട് ക്ലോസ് ആയിട്ട് ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. ഹുക്കൊന്നുമില്ല, ഫ്രണ്ട് ഓപ്പൺ nighty അല്ല.
അടുത്തതാണ് അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതും നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ സ്ഥിരം കാണുന്നവർ കണ്ടിട്ടുള്ളതായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡിൽ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ഒത്തിരി കളേഴ്സും ഒത്തിരി കളക്ഷനും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. ഇതാ നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡ് പൂക്കളുടെ ഡിസൈൻ. ഇതിൻ്റെ തന്നെ ഒരു കളറും കൂടെ നമ്മുടെ അടുത്തുണ്ട് ഇപ്പോഴും. ഇതാ ഇങ്ങനെ വരും. ഇതും ഫ്രണ്ട് ഓപ്പൺ അല്ല. നാൽപ്പത്തി നാലിഞ്ച് ചെസ്റ്റും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ X L pleated നൈറ്റിയാണ് കേട്ടോ. നല്ല കോട്ടൺ ക്ലോത്താണ്. ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സ് കാണാം. ദാ ഇതിൻ്റെ തന്നെ ഒരു ഓഷ്യൻ ബ്ലൂ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. ദാ അതിനൊക്കെ നല്ല ഡിമാൻഡായിട്ട് പോയിട്ടുള്ള നൈറ്റികളാണ്. ദാ നല്ല ഭംഗിയുള്ളൊരു ഓഷ്യൻ ബ്ലൂ. ഇതിൻ്റെ ഒരു കളറും കൂടെ ഉണ്ട്. ദാ ഗ്രീൻ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. സെയിം ക്ലോത്ത് തന്നെയാണ്. നല്ല കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സുഖമുള്ള കോട്ടൺ ക്ലോത്താണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതാണ് ക്ലോത്തിന്റെ ഡിസൈൻ. നാൽപ്പത്തി നാലിഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ pleated മോഡലിൽ മദേഴ്സ് nighty ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതാ അടുത്തതാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്. നല്ല റെഡും ഗോൾഡൻ യെല്ലോ പൂക്കളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും. ഇത് നല്ല ഭംഗിയിൽ X L സൈസിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ഹുക്ക് വെച്ച് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. ഇതാ X L ആണ്. അൻപത്തി നാലിഞ്ച് ഇറക്കം നാൽപ്പത്തി നാലിഞ്ച് ചെസ്റ്റ് അളവുമാണേ. അടുത്തതാണ്. അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ, നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത്. എന്താ ഇങ്ങനെയാണ് വരുന്നത്. pleated നൈറ്റിയാണ്. യെല്ലോ. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടായതാണ്. റെഡ് ഗ്രീൻ ഒക്കെ ഉണ്ടായിരുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയ ഐറ്റംസ് ആണ്. ഇതാ അടുത്തതാണ്. ഇതാ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള X L സൈസിലെ pleated നൈറ്റികളാണ്. ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളതെല്ലാം X L സൈസിലുള്ള pleated നൈറ്റികളുടെ കളക്ഷനാണ്. mothersnighty നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ട് ഒത്തിരി പേര് ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ കളക്ഷൻ കാണിക്കുന്നത് കേട്ടോ. ഇതാ മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലിൽ കോട്ടൺ തുണിയിൽ ചെയ്തിട്ടുള്ള ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള X L നൈറ്റിയാണ്.
ഇത് നല്ലൊരു കോഫി ബ്രൗണിൽ വൈറ്റ് ഡിസൈനൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ രണ്ട് കളർ ഷെയ്ഡും കൂടെ ഉണ്ട്, അതുകൂടെ കാണാം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ് കണ്ടോ, സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ സെയിം ഡിസൈനും സെയിം ക്ലോത്തുമാണ്. xl തന്നെയാണ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളർ കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാ ബോട്ടിൽ ഗ്രീൻ കളർ കണ്ടോ, xl തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലിൽ നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. അടുത്തതാണ്. അടുത്തത് നോക്കി നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ നല്ല ഡിസൈനൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ round yoke മോഡലിലാണ് ചെയ്തിട്ടുള്ളത്, nstyle മോഡലിൽ. പക്ഷേ നോക്കിയ സിമ്പിളായിട്ട് ഒരു piping കൊണ്ട് മാത്രമാണ് നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ round yoke ചെയ്യുമ്പോൾ ഒന്നുകിൽ അക്കോബ പീസ്, അതല്ലാന്നുണ്ടെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് പീസൊക്കെ വെച്ച് കൊടുക്കും. ഇത് നമ്മൾ സിമ്പിൾ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് സെയിം ക്ലോത്ത് തന്നെ കൊണ്ട് round yoke ചെയ്തിട്ട് നെക്ക് ഡിഫൈൻ ചെയ്യാനായിട്ട് രണ്ട് ലെയർ piping ആണ് കൊടുത്തിട്ടുള്ളത്. xl ആണ് കേട്ടോ സൈസ്. നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഓക്കെ നല്ലൊരു ലെമൺ യെല്ലോ, സെയിം ക്ലോത്ത് തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അതും നമ്മൾ nstyle മോഡലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ടു ലെയർ piping ഒക്കെ കൊടുത്തിട്ട് nstyle മോഡലിൽ റൗണ്ട് യോക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. വീഡിയോയുടെ ലെങ്ത്ത് അധികം ആവാതെ എല്ലാവർക്കും മുഷിയാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കുറച്ച് മാത്രം കാണിച്ചു പോവുകയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, ആ ക്ലോത്തെല്ലാം തീർന്നതാണ്. ഇതാ ഇതിൻ്റെ റെഡൊക്കെ ഉണ്ടായിരുന്നതാണ്. ഗ്രീനിൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിൽ round yoke nstyle മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് നമ്മൾ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും.
ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. നമ്മുടെ നൈറ്റികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം XL സൈസിലുള്ള കോട്ടൺ നൈറ്റികളായിരുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.